Hey all, welcome back to Subava vlogs. ഇപ്പം ഇന്ന് നമുക്കൊരു ഇന്നത്തെ ഡേ എന്ന് പറയുന്നത് ഭയങ്കര സ്പെഷ്യലാണ് വസുവിനെ സംബന്ധിച്ച്. പിന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഡേ. കാരണം ഇന്ന് വസുവിന്റെ നഴ്സറിയിൽ ആനിവേഴ്സറിയാണ്. അപ്പോൾ വസുവിന്റെ ഒരു രണ്ട് പ്രോഗ്രാമുണ്ട്. രണ്ട് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഒരു ഫാൻസി ഡ്രസ്സും ഒരു ഡാൻസും. അങ്ങനെ സ്റ്റെപ്പൊന്നും അവൻ കറക്റ്റായിട്ടൊന്നും പഠിച്ചിട്ടില്ലെങ്കിലും അവന്റെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ് നമ്മൾ. കാരണം എന്താണ് അവനിനി സ്റ്റേജിൽ കയറുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ ഉള്ളത് കൊണ്ട് എന്റെ കൈ പിടിച്ച് ഇങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോരോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഏട്ട ഇല്ല, ഞാൻ മാത്രമേ ഉള്ളൂ കൊണ്ടുപോകാനായിട്ട്. കാരണം ഏട്ട മാക്സിമം നോക്കി ലീവ് കിട്ടാൻ, പക്ഷെ ലീവ് കിട്ടിയില്ല. സോ 10 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 10 മണി ആവാറായി. അപ്പം നമുക്ക് വേഗം അങ്ങോട്ടേക്ക് പോകാം അല്ലേ? ഇന്ന് എന്തെന്നാണ്?
അംഗവാടി.
അംഗനവാടിയല്ല, ആനിവേഴ്സറി പറ.
അംഗവാടിയല്ല, അംഗവാടി.
ഓ, അങ്ങനെ വാടിയിൽ ആനിവേഴ്സറി ആണല്ലേ? നമ്മൾ ഫസ്റ്റ് മേടിക്കോ?
ആ.
അമ്മേ, ഇത് ഡാൻസ് കളിക്കണം കേട്ടോ നന്നായിട്ട്. ഫസ്റ്റ് മേടിക്കണേ. കണ്ടാ ലിപ്സ്റ്റിക് ആയി കയ്യില്. ഫസ്റ്റ് മേടിക്കണം കേട്ടോ. അയ്യേ, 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 അയ്യേ. മക്കളിതിവിടെയൊക്കെ ആയി. ഫസ്റ്റ് മേടിക്കണം കേട്ടാ പരിപാടിക്ക്. നല്ല സൂപ്പർ ഡാൻസ് ഒക്കെ കളിക്കണം. അപ്പൊ നമുക്ക് പോകാം.
അങ്ങനെ നമ്മൾ ആടിപ്പാടി അവിടെ എത്തിയപ്പോഴേക്കും ഓൾറെഡി അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മീൻസ് ഇങ്ങനെ സ്വാഗത പ്രസംഗം അതുപോലുള്ള സംഗതികളൊക്കെ ഇട്ട്. അങ്ങനെ വസുവിനെ നഴ്സറിയിൽ നമ്മളാണ് കേട്ടോ ഫസ്റ്റ് ചെന്നത്. അപ്പോൾ വസുവും ടീച്ചറും കൂടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്ന ഒരു സീനാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞപ്പോൾ വസുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ദോ എത്തി. ദോയ്ക്ക് എപ്പോഴും ഉമ്മ കൊടുത്തോണ്ടിരിക്കുന്നത്. വസുവിനാണ് എന്നെ കണ്ടപ്പോൾ ഭയങ്കര നാണം. വസു ഉമ്മ തന്നതിന് വസു ഒരു റിയാക്ഷനും ഇല്ലാതിരിക്കുകയാണ് അതുകൊണ്ട്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് അവർ ആക്ഷൻ സോങ് എന്ന് പറഞ്ഞിട്ടാണ് പിള്ളേരെ കയറ്റിയത്. അപ്പോൾ ഓൾറെഡി നമ്മൾ ആക്ഷൻ സോങ് ഒന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേ ടീച്ചർ പറഞ്ഞു, വെറുതെയെങ്കിലും പിള്ളേരെ കയറ്റ്. പിള്ളേരെല്ലാവരും ഡാൻസ് ആയിരുന്നു അവരൊന്ന് ജസ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് കയറ്റുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെല്ലാവരെയും കൂടെ അതിനകത്ത് കയറ്റാനുള്ള ശ്രമത്തിലായി. അപ്പോൾ വസുവിനെയും ധ്രുവയും കൂടെ നിർത്തി 2-3 ഫോട്ടോ ഒക്കെ എടുക്കണമെന്ന് എനിക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ വസുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോട്ട് ഇരുന്നപ്പോഴാണ് വസുവിന്റെ ഒരു വേറൊരു ടീച്ചറാണ് കേട്ടോ. ആ ടീച്ചറും വസുവിന്റെ കൂട്ടുകാരിയുടെ അനിയത്തിയാണത്, കുഞ്ഞു ബേബി. അങ്ങനെ ഇവരുടെ പ്രോഗ്രാമിന് വേണ്ടി ഇവരെ കയറ്റി. പിള്ളേരൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, വെറുതെ ആക്ഷൻ സോങ്ങിന് കയറ്റിയതായിരുന്നു. പക്ഷേ പിള്ളേർ ഒരു ഭാവവുമില്ലാതെയാണ് അതിനകത്ത് നിന്നത്. മറ്റേ കൂകു കൂകു തീവണ്ടി പാട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഒരു റിയാക്ഷനും ഇല്ല. പാട്ട് കേട്ടാ തുള്ളാത്ത പിള്ളേരില്ല. ബാക്കി പിള്ളേർ അവിടെ കിടന്ന് മറിയുന്നുണ്ടെങ്കിലും നമ്മുടെ മക്കൾ മാത്രം യാതൊരു റിയാക്ഷനും ഇല്ലാതെയാണ് നിൽക്കുന്നത്. വസു നല്ല സ്റ്റില്ലായിട്ടാണ് നിൽക്കുന്നത്.
പിന്നെ നമ്മളവിടെ കിടന്ന് കറങ്ങ് മക്കളെ കറങ്ങെന്ന് പറഞ്ഞ സമയത്ത് മാത്രമായിട്ട് അവരൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കറങ്ങുന്നുള്ളൂ. ബാക്കിയുള്ള പിള്ളേരൊന്നും അനങ്ങണില്ല. അതിന്റെ ഇടയ്ക്ക് വൈദേഹി അമ്മയെ കണ്ടപ്പം അമ്മ എടുത്ത് പോകണമെന്ന് പറഞ്ഞ് അവൾ കരഞ്ഞു പിടിച്ച് അവൾ നേരെ അമ്മ എടുത്ത് പോയി. പിന്നെ പിള്ളേർ ഒട്ടും അനങ്ങണില്ല. അപ്പൊ ടീച്ചർ പറയുന്നായിരുന്നു പിള്ളേർ നഴ്സറിയിൽ കളിക്കുന്ന പാട്ടാണ്, അങ്ങനെയാണ് പിന്നെ കയറ്റി വിട്ടത്. ലാസ്റ്റ് സഹി കെട്ട് അവരുടെ ടീച്ചർ കയറിയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ കറങ്ങുന്ന് പറഞ്ഞിട്ട് രണ്ട് പേര് അനങ്ങുന്നുണ്ട്, ബാക്കി എല്ലാവരും അവിടെയാ നിപ്പ്. പിന്നെ കുഞ്ഞു മക്കളല്ലേ, അവർക്ക് അറിയൂലല്ലോ എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞപ്പോഴേക്കും തൊട്ടപ്പുറത്ത് നിന്ന് വേറെ ടീച്ചറായിരിക്കണം, അവർ വഴക്ക് പറഞ്ഞു, ടീച്ചർ കയറാൻ പാടില്ല എന്നൊക്കെ. നമുക്ക് ഫസ്റ്റ് ഒന്നും വേണ്ട, ജസ്റ്റ് പിള്ളേരൊന്ന് എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്, ടീച്ചറിന്റെ മക്കളല്ലേ. അപ്പൊ ടീച്ചറിന്റെ മക്കൾ മാത്രം ഒന്നും പെർഫോം ചെയ്യാതിരിക്കുമ്പോൾ ടീച്ചറിനൊരു വിഷമം വരില്ലേ. അതിനെ തുടർന്നാണ് ടീച്ചർ കയറിയത്. പിന്നെ അത് ഈ കുട്ടി അവൾ ഏതാണെന്ന് അറിയില്ല കേട്ടോ, നമ്മുടെ നഴ്സറിയിലുള്ളതല്ല, ചുമ്മാ അവളങ്ങ് കയറിപ്പോയതാണ്. എന്തിനാണ് ചുമ്മാ അവക്ക് കളിക്കുന്നു തോന്നിയിട്ടാണ് അവളങ്ങ് കയറിയത്. പിന്നെ ടീച്ചർ പിടിച്ച് ഇങ്ങനെ ഈ കറക്കായിരുന്നു. അങ്ങനെ നമ്മൾ അട്ടർ ഫ്ലോപ്പായ പ്രോഗ്രാമും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പിന്നെ ടീച്ചറും രണ്ട് ടീച്ചർമാരും അവരുടെ മക്കളും കൂടെ നിന്നുള്ള ഫോട്ടോയൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് പാരൻസും എല്ലാവരും കൂടിയിട്ടൊന്നുള്ളൊരു ഫോട്ടോ കൂടെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണത്തിന്റെ സമയമായി. ഭക്ഷണം നല്ല സദ്യയും പായസം അടക്കമുള്ള സദ്യയായിരുന്നു. പിന്നെ ഇവരുടെ ഫാൻസി ഡ്രസ്സിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. ഫാൻസി ഡ്രസ്സിന് ഓരോ അംഗനവാടിക്കും ഓരോ തീം ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കിട്ടിയത് ആരാധനാലയങ്ങളായിരുന്നു. അപ്പോൾ 3 റിലീജിയൻ വെച്ചിട്ടുള്ള കോസ്റ്റ്യൂമിലൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി മറ്റു കുട്ടികൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇവരാണ് ആദ്യമേ റെഡിയായി മാറിയത്. ഇതൊക്കെ റെഡിയാക്കുന്നതല്ല പാട്, ഇവരെ നിർത്താനാണ് പ്രശ്നം. അപ്പം അവർ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ നമ്മൾ റെഡി, നമ്മൾ ലാസ്റ്റായിരുന്നു നമ്മുടെ നമ്പർ. പക്ഷെ അതിനെ കൊണ്ട് പിള്ളേർ ആകെ മൊത്തം അങ്ങ് വല്ലാണ്ടായിപ്പോയി, കുഴഞ്ഞു മറിഞ്ഞ്. വസുവാണെ അവിടെ കിടന്ന് കരച്ചിലായി ബഹളായി. പിന്നെ ഫാൻസി ഡ്രസ്സിന് ഇങ്ങനെ ഇതുപോലെയൊക്കെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും വസുവിന് അതൊക്കെ വേണം. വസു ഭയങ്കര ബഹളായിരുന്നു. പിന്നെ ഒരുപാട് പിള്ളേർ നല്ല നല്ല തീം കിട്ടിയവർ ഒരുപാട് എഫേർട്ട് ഇട്ടവർ ഓരോന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ കൃഷിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇതുപോലെ അവിടെ താഴെ നോക്കിയാൽ കാണാം ചെടികളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ട്രോഫി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ട്രോഫി കണ്ടതിന്റെ പേരിൽ മാത്രമാണ് എന്റെ വസു കയറിയത്. ഇല്ല, എന്റെ അടുത്ത് ഫസ്റ്റ് പറഞ്ഞത് ഞാൻ കയറൂല എന്ന്. ഞാൻ പറഞ്ഞു, മക്കളെ നീ നന്നായിട്ട് അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ച് നന്നായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് അവിടുന്ന് ട്രോഫിയൊക്കെ തരുമെന്ന് പറഞ്ഞ ഒരു വാക്കിൽ മാത്രമാണ് എന്റെ ഉണ്ണി അതിനകത്ത് കയറിയത്.
കുട്ടികളൊക്കെ
എന്ത് രസമായിട്ടാണെന്നറിയാമോ ഓരോന്ന് ചെയ്യുന്നത്. ഇങ്ങനെ കണ്ട കൃഷിയായിരുന്നു ഇവർക്ക് കിട്ടിയ തീം. അത് നല്ല ഭംഗിയായിട്ട് വെട്ട് കിളക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ഈ കുഞ്ഞുമക്കള്. പിന്നെ അടുത്ത പ്രോഗ്രാം ആയിരുന്നു നമ്മുടേത്.
കൈകൂപ്പി നിൽക്കാൻ ധ്രുവയെടുത്ത് പറഞ്ഞപ്പം ഇപ്പുറത്ത് നിൽക്കുന്ന കുട്ടി ചെയ്യുന്നത് കണ്ട് അതേപോലെ അവൾ ഇമിറ്റേറ്റ് ചെയ്ത് അവൾ മുട്ട് കുത്തിയെന്നാണ് കൈകൂപ്പിയത്. ഞങ്ങളിവിടെ നിന്ന് എണീക്കും എണീക്കും എന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നില്ല. പിന്നെ വസു ഇത്രയും നിന്നത് തന്നെ എന്തോ ദൈവഭാഗ്യം. കേറൂല എന്ന് പറഞ്ഞവൻ ട്രോഫിയുടെ ബലത്തിൽ മാത്രമാണത് കയറി അവിടെ പോയി നിന്നത്. ജസ്റ്റ് ഒരു പാട്ടിട്ട് കൊടുത്തു, ജസ്റ്റ് അവിടെ നിൽക്കേണ്ട ആവശ്യമുള്ളൂ, കൈ തൊഴുത് നിൽക്കുക, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് നമുക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഇവര് ഒരു പ്രോഗ്രാം കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ സമയക്കുറവിനെ കൊണ്ട് കട്ട് ചെയ്തു. ആ നടക്കേണ്ട ഡാൻസ് ആണ് നമ്മുടെ കുട്ടികൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷെ അവർക്ക് കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഓരോരോ നഴ്സറിയിൽ അവർ പറഞ്ഞു നമുക്കും ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേക്കും അവർ പറഞ്ഞു ഒറ്റ പാട്ടിട്ട് എല്ലാവരും കൂടെ കയറി കളിച്ചോളാം. ഇല്ലുമിനാറ്റിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. എന്റെ വസു അവിടെ അനങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇഷാൻ ഇവിടെ കയ്യും പിടിച്ച് അവിടെ നിൽക്കണം. വീട്ടില് തകർത്ത് കളിക്കണവനാണ്. ഇവിടെ ചെന്നപ്പോ കൊച്ചു എന്തോ എനിക്കറിയില്ല, ഓരോ സമയത്ത് ഓരോ മൂടല്ലേ, അവൻ അനങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. എനിക്ക് ചിരി വന്നു ഇവന്റെ നിപ്പ് കണ്ടപ്പോ. ഇവനും ഇഷാൻവിയും കൈ കോർത്ത് പിടിച്ച് അവിടെ അനങ്ങാണ്ട് അതേ നിപ്പ് നിൽക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഏറ്റവും ലെഫ്റ്റിൽ നിൽക്കണ റെഡ് ഷർട്ടിട്ട രണ്ട് കുട്ടികളാണ് എന്റെ മക്കള്. അവിടെ കണ്ടില്ലേ, ഒരു റിയാക്ഷൻ ഇല്ല. ധ്രുവ പിന്നെ അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ബസ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേര് തമ്മിൽ അവിടെ ഇടിയും നടന്നു. എന്തൊക്കെ കാണണം കുഞ്ഞു മക്കളല്ലേ, എന്തൊക്കെ സീൻസാണെന്നറിയാവോ, ചിരിക്കാനും വേണ്ടി ഉണ്ടായിരുന്നു. പിന്നെ അടുത്തത് സമ്മാനദാന ചടങ്ങായിരുന്നു കേട്ടോ. അപ്പോഴും പ്രസംഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാ പ്രസംഗത്തിന് ശേഷം പിന്നെ ഓരോ അങ്ങനെ വല്ല ടീച്ചേഴ്സിനെ വിളിക്കുക, കുട്ടികളെ വിളിക്കുക, അവിടെ വെച്ച് തന്നെ ട്രോഫി വിതരണം ചെയ്യുക. അങ്ങനെ ഫസ്റ്റ് നോക്കിയിട്ടൊന്നും അല്ല കേട്ടോ, പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാ കുഞ്ഞു മക്കൾക്കും കൊടുത്തു കേട്ടോ. അത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോഴേക്കും ഏട്ടൻ വന്നു, ധ്രുവ ഉറങ്ങിപ്പോയിട്ട്. അപ്പൊ വസു അച്ഛൻ വന്ന സന്തോഷത്തിലാണ് വസു ഇരിക്കുന്നത്. കാരണം ഏട്ടൻ എന്തായാലും അത് കാണാൻ പറ്റി ആ കൊടുക്കുന്നത്. പിന്നെ ഇവരുടെ സമയം എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. വസുവിന്റെ ഫസ്റ്റ് അച്ചീവ്മെന്റ് ആണ്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഹാപ്പിനെസ് ആണ് കേട്ടോ തോന്നിയത്. ഒരു അമ്മയുടെ ഫീലിങ്സ് എന്നിൽ അപ്പോൾ ഉണർന്നു. ലിറ്ററലി ഞാൻ കരഞ്ഞു ഗൈസ്. അപ്പൊ ഏട്ടൻ്റെ അടിച്ചേക്ക് നിനക്ക് വേറെ പണിയൊന്നും ഇല്ലേന്ന്. അപ്പം അച്ഛന്മാർക്ക് ആ ഒരു ഫീലിങ്സ് വരില്ലായിരിക്കും മിക്ക ചിലപ്പോൾ, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് വസുവിന് ആ ട്രോഫി കിട്ടിയപ്പോഴേക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. അവനും ഭയങ്കര ഹാപ്പി ആയിരുന്നു അത് കിട്ടിയപ്പോഴ്. കാരണം അവൻ അതിന് വേണ്ടിയിട്ടാണ് പോയത് തന്നെ. കാരണം അവരുടെ ഫോട്ടോ വരെ വെച്ചിട്ടുള്ള ഒരു ട്രോഫി ആയിരുന്നു കേട്ടോ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും കൊടുത്തത് എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നി. അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഒരാൾക്ക് കിട്ടാണ്ട് വരുമ്പം പിള്ളേരല്ലേ, പിള്ളേർക്ക് സങ്കടം ഉണ്ടാവും. ഇത് എല്ലാവർക്കും ഒരേപോലെ കൊടുത്തത് എനിക്ക് നല്ലൊരു വലിയ കാര്യമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. അങ്ങനെ വസുവിന് കിട്ടിയപ്പോഴേ ഞാൻ ഭയങ്കര ഹാപ്പി. എന്നെക്കാളുപരി അവന് ഹാപ്പി, ഏട്ടന് ഹാപ്പി, എല്ലാവരും ഹാപ്പി കേട്ടോ. എല്ലാ പേരൻസും ഇതേ ഒരു ഫീലിങ്സ് ആയിരിക്കണം തോന്നിയിട്ടുണ്ടാവുക, കാരണം അങ്ങനെയാണല്ലോ. പിന്നെ പുറത്തിറങ്ങി നിന്ന പിള്ളേരെയൊക്കെ നിർത്തി നമ്മൾ ഫോട്ടോ എടുത്തിട്ടോ. ബാക്കി പിള്ളേർക്ക് പിന്നീട് വന്നാണ് ഫോട്ടോ എടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. Thank you for watching Subava vlogs.